അന്താരാഷ്ട്ര തുറമുഖം ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. ഇതിന്റെ പ്രൊവിഷണൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇന്ന് തുറമുഖ വകുപ്പ് അധികൃതർക്ക് കൈമാറും. ചെന്നൈ I I ടിയുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ജൂലൈയിൽ തുടങ്ങി നവംബർ വരെ നീണ്ട ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞം ലോകത്തിന് മുന്നിൽ കരുത്ത് തെളിയിച്ചതായി മന്ത്രി അറിയിച്ചു. ട്രയൽ റൺ സമയത്ത് അൾട്രാ ലാർജ് മദർഷിപ്പുകൾ ഉൾപ്പെടെ എഴുപത് ചരക്ക് കപ്പലുകളാണ് വിഴിഞ്ഞത്ത് എത്തിയത്. ഇവയിൽ നിന്നും ഒന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം കണ്ടെയ്നറുകൾ ഇവിടെ കൈകാര്യവും ചെയ്തു. വിഴിഞ്ഞം international seaport, Adani Vizhinjam port, Indian Institute of Technology Madras തുടങ്ങിയ ഏജൻസികൾ സംയുക്തമായി എഗ്രിമെന്റ് പ്രകാരമുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുറമുഖമായത്. തുറമുഖത്തിന്റെ പ്രവർത്തനം കേരളത്തിന്റെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഗണ്യമായ മാറ്റത്തിന് വഴി തുറക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്നു മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. ട്രയൽ റൺ കാലയളവ് പൂർത്തിയായതോടെയാണ് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് തുടങ്ങുന്നത് എന്ന് സൂചിപ്പിച്ചു. ഇതിനകം തന്നെ വലിയ മത്സരക്ഷമത കാഴ്ചവെച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര തുറമുഖ മേഖലയിൽ വിഴിഞ്ഞം ഇടമുറപ്പിച്ചത്. അടുത്ത നാല് വർഷത്തിനുള്ളിൽ പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമിറക്കി പദ്ധതി പൂർത്തിയാക്കാനാണ് അദാനി പോർട്ട് അധികൃതരും സർക്കാരും തമ്മിലുണ്ടായ ധാരണ. ഇതനുസരിച്ച് കേരളത്തിന്റെ വികസന പാതയിൽ വിഴിഞ്ഞം ചെലുത്താൻ പോകുന്ന സ്വാധീനത്തെപ്പറ്റി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നവർ ഊന്നിപ്പറയുന്നു. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായി നാലു മാസം മാത്രം പിന്നിടുമ്പോൾ വലുതും ചെറുതുമായ എഴുപത് വെസലുകളാണ് ഇവിടെ വന്നുപോയത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യിച്ചു. ജി എസ് ടി ഇനത്തിൽ ഇതുവരെ പതിനെട്ട് കോടി രൂപയോളം സംസ്ഥാന സർക്കാരിലേക്ക് വരുമാനം എത്തി. ഒരു സാമ്പത്തിക വർഷത്തിനിടെ ലക്ഷ്യമിട്ടത് അതിന്റെ കാൽഭാഗം കൊണ്ട് പൂർത്തിയാക്കിയതും തുടക്കത്തിലെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അതിവേഗം പരിഹരിക്കാനായതും വലിയ നേട്ടമായി കാണുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനി. ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അവരുടെ ഏഷ്യ യൂറോപ്പ് സ്ഥിരം ചരക്ക് പാതയിൽ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തുക കൂടി ചെയ്തതോടെ നിലവിലുള്ള സൗകര്യങ്ങൾ മതിയാകാത്ത അവസ്ഥയുമുണ്ട് വിഴിഞ്ഞത്ത്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ട വികസനം വേഗത്തിൽ നടപ്പിലാക്കാൻ അദാനി പോർട്ടും നിർബന്ധിതരായിരിക്കുകയാണ്. നാനൂറ് മീറ്ററോളം ദൂരമുള്ള കപ്പലടക്കം വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും നീളമേറിയ കപ്പൽ നങ്കൂരമിടുന്നതെന്നും ഏറെ പ്രതീക്ഷയോടെയാണ് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസിലേക്ക് കടക്കുന്നതെന്നും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ എം ഡി ദിവ്യ എസ് അയ്യർ പറഞ്ഞു. കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗേറ്റ്വേ കാർഗോയ്ക്ക് റെയിൽവേ റോഡ് കണക്ടിവിറ്റി ഉറപ്പിക്കാനുള്ള നടപടികളും പുരോഗമിച്ചു വരികയാണ്. തുറമുഖ കവാടത്തിൽ നിന്നുള്ള സർവീസ് റോഡിനെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്നതിന് ക്ലോവർ ലീഫ് മാതൃകയിലുള്ള പദ്ധതിയും ബാലരാമപുരത്തേക്ക് നീളുന്ന ഭൂഗർഭ റെയിൽവേ പാതയും വിവിധ അനുമതികൾ കാത്തിരിക്കുകയുമാണ്. അനുബന്ധ വികസനം എന്ന വലിയ ഉത്തരവാദിത്തവും സർക്കാരിന് മുന്നിൽ നിൽക്കുകയാണ്. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം ഔദ്യോഗികമായി പ്രാവർത്തികമായെങ്കിലും പ്രധാനമന്ത്രിയുടെ തീയതി അടക്കമുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നതിനാൽ ഉദ്ഘാടന ആഘോഷത്തിന് ഇനിയും ചുരുങ്ങിയത് രണ്ട് മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും കേരളത്തിന്റെ സമഗ്ര വികസനത്തിൽ വിഴിഞ്ഞം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. തലസ്ഥാന നഗരിയെ ലോകോത്തര നിലവാരത്തിലെത്തിക്കാൻ വിഴിഞ്ഞത്തിന് സാധിക്കുന്നുണ്ട്. വിഴിഞ്ഞത്തിലൂടെ ഒരുപാട് തൊഴിലവസരങ്ങളും ഒരുപാട് ജനങ്ങളുടെ ദുരിതവും മാറിക്കിട്ടുന്നു. വികസന പാതയിൽ വിഴിഞ്ഞം ഏറെ മുന്നിൽ നിൽക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം വിഴിഞ്ഞത്തെ നോക്കിക്കാണുന്നത്. News desk, Keralakaumudi.